നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന അപകടമാണ് കഴിഞ്ഞ മാസം നടന്ന അഹമ്മദാബാദ് വിമാന അപകടം. 280ഓളം പേരാണ് ആ അപകടത്തിൽ നേരിട്ടും അല്ലാതെയുമൊക്കെ മരിച്ചത്. അതായത് വിമാനത്തിലുണ്ടായിരുന്നവരും തൊട്ടടുത്ത പരിസരത്തിലുണ്ടായിരുന്നവരുമൊക്കെ വിമാനം ഇടിച്ചിറങ്ങിയ എയർ ഹോസ്റ്റലിലും അതിൻ്റെ പരിസരത്തുമൊക്കെ ഉണ്ടായവരായി 280ഓളം പേരാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. അതിൽ ഒരു മലയാളി രഞ്ജിത നായരും ഉൾപ്പെടും. എന്നാൽ ഇന്ത്യയിൽ നടന്ന ഒരു വിമാന അപകടമായതുകൊണ്ട് തന്നെ അതിൻ്റെ പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കുമെന്നാണ് അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യോമയാന വകുപ്പുമൊക്കെ പുറത്തുവിട്ട സന്ദേശങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഇന്ത്യയിൽ നടന്ന അപകടമായതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കേണ്ടത് വ്യോമയാന മന്ത്രാലയത്തിന് കീഴിലുള്ള എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ്. 2010 മംഗളൂരു വിമാന അപകടത്തിന് പിന്നാലെ 2012 AIB രൂപീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ആ അത്തരത്തിലുള്ള ഒരു ബ്യൂറോ അവിടെ പ്രവർത്തന സജ്ജമല്ല എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അത് നമ്മുടെ ബ്ലാക്ക് ബോക്സിൽ നിന്നും ലഭിക്കുന്ന വിവരത്തിന് അനുസരിച്ചായിരിക്കും സാധാരണ വിമാന അപകടത്തിന് കാരണം എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ കഴിയുക. എന്നാൽ ഇവിടെ ബ്ലാക്ക് ബോക്സിന് വലിയ തോതിലുള്ള കേടുപാടുകൾ പറ്റി എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു സംശയത്തിന് ഇട നൽകുന്നത്. അത് വലിയ അഭ്യൂഹങ്ങൾ ഒക്കെ ആ സമയത്ത് പരത്തുകയും ചെയ്തു. അഹമ്മദാബാദ് വിമാന അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സിന് കേടുപറ്റി അത് പരിശോധനയ്ക്കായി വിദേശത്തേക്ക് അയക്കും എന്നൊരു അഭ്യൂഹമൊക്കെ ആദ്യമുണ്ടായിരുന്നു. എന്നാൽ അത് ഇല്ല, ഇന്ത്യയിൽ തന്നെയാണ് പരിശോധിക്കുന്നത് എന്ന് പിന്നെ വീണ്ടും പറയുകയുണ്ടായി. ലണ്ടനും അതുപോലെ തന്നെ അമേരിക്കയും ഒക്കെ ഇതിന് വലിയ സഹായം നൽകുമെന്നുള്ള അഭ്യൂഹങ്ങൾ പിന്നീട് വരുന്നു. അങ്ങനെ അമേരിക്കയിലാണ് എങ്കിൽ ഈ പരിശോധന നടത്തേണ്ടത് അമേരിക്കയിലാണ് എങ്കിൽ അവിടെ അന്വേഷിക്കുന്നത് നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് എന്ന ഒരു ഏജൻസിയാണ്. പക്ഷേ അത് അമേരിക്കയുടെ സ്വന്തമായ ഒരു ഏജൻസിയാണ് എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് വലിയ സംശയത്തിൻ്റെ പേരിലാണ് നിലനിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ബോയിങ് വിമാനവുമായി ബന്ധപ്പെട്ട് ആണ് അന്വേഷണം നടക്കേണ്ടത്. കാരണം ഈ അപകടത്തിൽപ്പെട്ടത് ഒരു ബോയിങ് വിമാനമാണ്. അതുകൊണ്ട് അന്വേഷണം നടക്കുമ്പോൾ അതിൻ്റെ അധികാരികളായ അമേരിക്ക തന്നെ അത് മുക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മാത്രവുമല്ല, ബോയിങ്ങിൻ്റെ ഒട്ടേറെ വിമാനങ്ങൾ ലോകത്ത് പലയിടങ്ങളിലായിട്ട് സഞ്ചാരം നടത്തുന്നുണ്ട്. ഈ ബോയിങ് വിമാനത്തിന് പറ്റിയ തകരാറാണ് എങ്കിൽ ഈ ബോയിങ് വിമാനങ്ങളൊക്കെ അവരുടെ യാത്രകൾ റദ്ദ് ചെയ്യേണ്ടി വരും, വിമാനങ്ങളൊക്കെ താഴേക്ക് ഇറക്കേണ്ടി വരും എന്ന നിലയിലും ഇപ്പോൾ അഭ്യൂഹങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് ശക്തമായ ഇടപെടലുകൾ അമേരിക്ക നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഇതിൻ്റെ എൻജിൻ ഡബിൾ എൻജിനാണ്. രണ്ട് എൻജിനും ഒരുപോലെ തകരാർ സംഭവിക്കുക വളരെ അപൂർവമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ വിദഗ്ധർ പറയുന്നത്. പിന്നെ എന്താണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയേണ്ടത്. ചില ഭീകര ആക്രമണ സ്വഭാവമുള്ള ചില വാർത്തകളൊക്കെ ആ സമയത്ത് വന്നിരുന്നു. മറ്റ് സംഘടനകൾ, മറ്റ് പുറത്തുനിന്നുള്ള ഭീകര കേന്ദ്രങ്ങളിൽ നിന്നുള്ള ചില ഇടപെടലുകൾ ഇതിനകത്ത് ഉണ്ടോ എന്നുള്ള തരത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. എന്തു തന്നെയായാലും ഇപ്പോഴും ഏകദേശം ഒരു മാസത്തോട് അടുക്കുമ്പോഴും ഈ വിമാന അപകടത്തെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടത്താത്തതും അതിൻ്റെ റിപ്പോർട്ട് പുറത്തുവിടാത്തതും വലിയ തോതിലുള്ള സംശയങ്ങളിലേക്ക് നയിക്കുകയാണ്. കേന്ദ്ര വ്യോമയാന കേന്ദ്രത്തിനെതിരെയും ഇത്തരത്തിലുള്ള സംശയങ്ങൾ, കേന്ദ്ര സർക്കാരിനെതിരെയും ഒക്കെ വലിയ തോതിലുള്ള സംശയങ്ങൾ, ആശങ്കകളൊക്കെ ജനം പങ്കുവയ്ക്കുമ്പോൾ എത്രയും വേഗം ഇതിൻ്റെ എന്താണ് നിജസ്ഥിതി എന്ന് കണ്ടെത്തി അത് പുറത്തുവിടണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്കടക്കമുള്ള ഇത്തരത്തിലുള്ള ഭീതി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നാൽ മാത്രമേ ആ ഭീതി അല്പമെങ്കിലും അയയൂ എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇന്ത്യ തന്നെ അന്വേഷിക്കണമെന്ന മുറവിളി കുറച്ച് നാളുകളായി ശക്തമായിട്ടുണ്ട്. മറ്റൊരു രാജ്യം, അതായത് അമേരിക്ക അന്വേഷിച്ചാൽ ഈ വിധത്തിൽ ബോയിങ് വിമാനം അവരുടേതാണ്. അപ്പോൾ ഈ ബോയിങ് വിമാനം പലപ്പോഴായി, ഇതാദ്യമായിട്ടല്ല ഈ ബോയിങ് വിമാനം അപകടത്തിൽപ്പെടുന്നത്, പലപ്പോഴായി ഈ ബോയിങ് വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ പലപ്പോഴായി ചില ആശങ്കകളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. ഇതിൻ്റെ പരിപൂർണത എത്തിയിട്ടില്ലാത്ത ഒരു വിമാനമാണ്. പലപ്പോഴും ഇത് ചെറിയ തകരാറുകളൊക്കെ പലപ്പോഴും സംഭവിക്കാറുണ്ട് എന്ന തരത്തിൽ ഇതിൻ്റെ ചില നിർമ്മാണ വിദഗ്ധന്മാർ തന്നെ ഇത്തരത്തിലുള്ള ആശങ്കകൾ പങ്കുവച്ചിരുന്നു. അപ്പോൾ ഇത് അമേരിക്കയാണ് ഇത്തരത്തിൽ അന്വേഷിക്കുന്നതെങ്കിൽ അത് അവർ പൂഴ്ത്തിവെക്കാൻ, ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സംശയിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയിൽ തന്നെയുള്ള ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുകയും അതിൻ്റെ നിജസ്ഥിതി ഉടൻ തന്നെ പുറത്തുവിടുകയും വേണം എന്ന് തന്നെയാണ് ഈ വൈമാനിക യാത്രക്കാരും അതുപോലെ തന്നെ വൈമാനിക സംഘടനകളുമൊക്കെ ഇപ്പോൾ മുറവിളി കൂട്ടുന്നത്.